കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ലോഡഡ് ഫ്രൈസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഉറപ്പായിട്ടും ട്രൈ ആക്കി നോക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. ബോൺലെസ് ചിക്കൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് വേവിച്ചതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഞാൻ കൂടുതലായിട്ട് ഉണ്ടാക്കി വെച്ചേക്കും. അപ്പോൾ അതിൽ നിന്നും കുറച്ച് എടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അല്ലാതെ ഇങ്ങനെ വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. മസാലകളും എല്ലാം പുരട്ടിയിട്ട് നേരെ ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. വേവിക്കാത്ത ചിക്കൻ തന്നെ. അതിലേക്ക് കുറച്ച് കോൺഫ്ലോറും എരിവിനനുസരിച്ചിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് വേവിച്ചതുകൊണ്ട് പിന്നീട് ഉപ്പ് ചേർക്കുന്നില്ല. ഒരു മുട്ടയുടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ മൈദ കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നിങ്ങളെടുക്കുന്ന ചിക്കൻ അനുസരിച്ചിട്ട് ഇതിലേക്ക് മുട്ടയും മൈദയും കോൺഫ്ലോറും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി. എണ്ണ ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഈ ചിക്കൻ ഇട്ടിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ചിക്കൻ ഒരുപാട് കുക്കാവേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ വേവിച്ച് വെച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് ക്രിസ്പി ആവുന്നത് വരെ ഫ്രൈ ആക്കിയെടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഈ ചിക്കൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. ബാക്കിയുള്ള ചിക്കനും അതേപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് തന്നെ French fries കൂടി ഫ്രൈ ആക്കിയെടുക്കാം. French fries എല്ലാം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മുളകിൻ്റെ പൊടിയൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കൊരു ക്രീം റെഡിയാക്കാനായിട്ട് ഒരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം, ബട്ടർ കരിഞ്ഞു പോകരുത്. ബട്ടർ കുറച്ചൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. മൈദയും ബട്ടറും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ആ മൈദയുടെ പച്ചച്ചവ മാറുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇപ്പം മൈദയൊക്കെ ആ ബട്ടറിലേക്ക് നന്നായിട്ട് മിക്സായി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓരോ കപ്പ് പാല്, ഒരു കപ്പ് പാൽ ആദ്യം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഒരു കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ ഈ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്തിട്ടുള്ളത് കൊണ്ട് രണ്ട് കപ്പ് പാലാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് തിക്കായി വരണം.
അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിക്കായി തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട ഉപ്പ്, നമ്മൾ ചിക്കനിലൊക്കെ ചേർത്തിട്ടുള്ളതാണ്. ഉപ്പ് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളകിൻ്റെ പൊടി, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കുക. ഞാനിത് ഇതുപോലെ സ്ലൈസ് ആയിട്ടുള്ള ചീസ് ഒരു മൂന്ന് പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഒരു പീസായാലും കുഴപ്പമൊന്നുമില്ല. ചീസിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഉണ്ടെങ്കിൽ അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാനിവിടെ മൂന്ന് സ്ലൈസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ആ ചൂടോടെ തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളിതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ നോക്കിയിട്ട് മാത്രം, കുറച്ച് മാത്രം ഉപ്പേ ചേർത്ത് കൊടുക്കാവൂ. നമ്മൾ ചീസിലൊക്കെ ഉപ്പുള്ളത് കൊണ്ട് ഒരുപാട് കൂടിപ്പോകും കൂടുതലായിട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പോൾ ഇതുപോലെ ഒരു പാകത്തിനായിട്ടുണ്ട്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ ഒന്ന് നമ്മൾ ഏത് പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിലേക്ക് ഇതുപോലെ നിരത്തിയിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ക്രീം ഒഴിച്ചു കൊടുക്കാം. ക്രീം ഒരുപാട് തണുത്ത് പോകരുത്, ഒരു ചൂടോടെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചീസൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് ഒത്തിരി തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് ഇത് സെർവ് ചെയ്യാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ഈസിയാണ്, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ട്രൈ ആക്കി നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സ് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Thank you.